ആറിൽ പറവൂരിൽ മനക്കപ്പടി സ്കൂളിൽ സതീശൻ പരിപാടിയിൽ പങ്കെടുത്ത് ഗുരുജി ഗോൾവാൾക്കറുടെ പടത്തിന് മുന്നിൽ നിലവിളക്ക് കൊളുത്തുന്ന ചിത്രം, ആ ചിത്രത്തിൽ വന്ന vd satheeshan തന്നെയല്ലേ ഈ vd satheeshan?
എന്റെ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ പ്രതിപക്ഷ നേതാവ് vd satheeshan അസൽ സംഘിയാണെന്ന് ഞാനല്ലോടെ പറയുന്നത്. അത് വേണ്ട, ഇനിയിപ്പോ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരാ പറയുന്നത്. കുറെ കമ്മ്യൂണിസ്റ്റുകാർ പറയുമ്പോൾ പല ആളുകൾക്കും വലിയ വിഷമമൊക്കെ തോന്നാറുണ്ട്, ഇത് ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നുള്ള പല സംശയം. ഞാൻ പലപ്പോഴും എന്റെ വീഡിയോസിൽ, രാഷ്ട്രീയ വീഡിയോസിൽ ചെയ്യുന്ന സമയത്ത് ഞാൻ പറയാറുണ്ട്, ഇന്നത്തെ പല കോൺഗ്രസ്സുകാർക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില മൃദു ഹിന്ദുത്വ ഭാവങ്ങളുള്ള ചില കോൺഗ്രസ്സുകാരൊക്കെ, ഈവൻ തലപ്പത്തിരിക്കുന്ന സുധാകരനടക്കം ഭാവിയിൽ എപ്പോഴാണ് bjp പിയിലേക്ക് മാറേണ്ടത് എന്ന് വിചാരിച്ചുകൊണ്ട് നടക്കുകയാണ്. ഞാൻ ചില തെളിവുകൾ നിങ്ങളുടെ മുമ്പിലേക്ക് തരാം. ആദ്യം ഇന്ന് സംസാരിക്കുന്നത് ആരെന്ന് കേട്ടോളൂ. നമ്മൾ പലപ്പോഴും കേന്ദ്ര വാഴ എന്നൊക്കെ പറഞ്ഞിട്ട് ആക്ഷേപിച്ചിട്ടുള്ള bjp നേതാവാണ്. അദ്ദേഹത്തിന്റെ സംഭാഷണം ഒന്ന് കേട്ടോളൂ.
സതീശൻ എന്ന് മുതലാണ് ഈ rss എസിനെ പറ്റിയിട്ട് ഈ അയിത്തം തോന്നി തുടങ്ങിയത് എന്ന് എനിക്കറിയില്ല. രണ്ടായിരത്തി ആറിൽ പറവൂരിൽ മനക്കപ്പടി സ്കൂളിൽ സതീശൻ പരിപാടിയിൽ പങ്കെടുത്ത് ഗുരുജി ഗോൾവാൾക്കറുടെ പടത്തിന് മുന്നിൽ നിലവിളക്ക് കൊളുത്തുന്ന ചിത്രം, ആ ചിത്രത്തിൽ വന്ന vd satheeshan തന്നെയല്ലേ ഈ vd satheeshan?
പൊളി
അതിന് വേറെ vd satheeshan ആയിരുന്നു എന്ന് എനിക്കറിയില്ല.
ആണല്ലേ?
മാത്രമല്ല, രണ്ടായിരത്തി പതിമൂന്നിൽ ഇതേ തൃശ്ശൂരിൽ ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുത്തതും ഇതേ vd satheeshanല്ലേ? അപ്പൊ ഈ ചിത്രങ്ങളൊക്കെ പൊതുമധ്യത്തിലുണ്ട്. അന്നൊന്നും rss എസിനെ കുറിച്ച് സതീശന് അയിത്തം ഇല്ലായിരുന്നല്ലോ. ഇപ്പൊ പുതിയ അയിത്തം എന്നു മുതൽ തുടങ്ങിയതാണെന്ന് എനിക്കറിയില്ല.
എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. കാരണം ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരെല്ലാരും കൂടിയിട്ട് തൃശ്ശൂർ പൂരം അട്ടിമറിച്ചത് ഈ സുധാകരനും bjp പിക്കാരും, ഓ സോറി vd സതീശനും bjp പിക്കാരും കൂടിയിട്ടാണ്. അങ്ങനെ ഒരു അട്ടിമറിന്റെ ഭാഗമായിട്ടാണ് അവിടെയുള്ള ചില ഹിന്ദുക്കളുടെ മനസ്സ് മാറ്റിയതും അങ്ങനെയാണ് നമ്മുടെ bjp പിക്ക് അവിടെ വിജയിക്കാനുള്ള കളമൊരുക്കിയതെന്നുള്ള ചില ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ എതിർത്തൊരു നേതാവിന്റെ പേര് കൂടിയാണ് നമ്മുടെ vd satheeshan പറയുന്നത്. ആ vd satheeshan bjp പിയുടെ bjp പോട്ടെന്ന് rss എസിന്റെ പരിപാടികളിൽ കൃത്യമായിട്ട് പങ്കെടുത്തിരുന്നു ഈ ഒരു പ്രതിപക്ഷ നേതാവ് ആകുന്നതിന് മുമ്പ് എന്ന് കൃത്യമായിട്ടുള്ള ആരോപണം നിൽക്കുന്നുണ്ട്. ഇതിനൊപ്പം നമ്മൾ വായിക്കേണ്ടത് the behind the scenes എന്ന് പറഞ്ഞിട്ട് the Indian എക്സ്പ്രസ്സിൽ ഒരു വാർത്ത വന്നിട്ടുണ്ട്. അതിങ്ങനെയാണ്, അതില് ലാസ്റ്റ് സംഗതിന് വായിക്കാം. B J P a senior Congress leader from the state has reached out to the B J P to discuss the possibility of him to join in the party. നമ്മുടെ കേരളത്തിലെ ഒരു മുതിർന്ന congress നേതാവ് bjp പിയിലേക്ക് ചേരാനുള്ള സാധ്യതകളെ കുറിച്ച് ആരാഞ്ഞിരുന്നു എന്നാ പറയുന്നത്. Although many in many B J P have reservations against the Congress leader who is an M P. അദ്ദേഹം ഒരു എം പി കൂടിയായിരുന്നു. അദ്ദേഹത്തിന് അങ്ങോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് വലിയ ഗുണമായിരിക്കും അവർക്കെന്ന് കൃത്യമായിട്ടും ഇന്ത്യൻ എക്സ്പ്രസിൽ പറയുന്നുണ്ട്. കേരളത്തിൽ നിന്നുള്ള congress എം പി bjp പിയിലേക്കോ എന്ന രീതിയിലാണ് the Indian എക്സ്പ്രസിൽ അന്നത്തെ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. ഇനി അതവിടെ കിടക്കട്ടെ. bjp പിയിലേക്ക് പോകാനുള്ള എല്ലാ ശ്രമങ്ങളും നടന്നിരുന്നെന്ന് ചില ആൾക്കാർ ഇതിനു മുമ്പ് ആരോപണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു സംഗതി കേട്ടോളൂ.
പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവ് ആകുന്നതിന് മുമ്പ് rss എസിന്റെ പരിപാടികളിൽ ഞാൻ വരട്ടെ വരട്ടെ എന്ന് ചോദിച്ചിരുന്ന ആളാണ് vd satheeshan. R എസ് എസിന്റെ നിരവധി അനവധി പരിപാടികൾ വന്ന ആളായിരുന്നു.
അതിന്റെ ഒരു തെളിവ് കാണിക്കോ? അല്ലല്ല, വരട്ടെ വരട്ടെ എന്ന് പറഞ്ഞതിന്റെ ഒരു തെളിവ് പ്രിന്റു പറഞ്ഞു പോയാൽ പോരല്ലോ, ഒരു തെളിവ് കാണിക്കൂ പ്രിന്റു.
അതിന് കൂടെ പ്രതിപക്ഷ അല്ല, ഞാൻ തെളിവ് അല്ല, ഉണ്ട് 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 ഞാൻ അല്ല തെളിവുണ്ട് തെളിവുണ്ട്.
ഈ ഈ A D G P A D G P Hosabale കൂടിക്കാഴ്ച പോലെ ഒരു തെളിവങ്ങ് കാണിക്കൂ.
ഞാൻ പങ്കെടുത്ത ഞാൻ പങ്കെടുത്ത ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ തെളിവുണ്ട്. ഞാൻ ശ്രീ എന്റെ കയ്യിൽ ഇപ്പൊ ഈ തെളിവ്, ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. പൂങ്കുന്നത്ത് വെച്ച് നടത്തുള്ള ഭാരതി വിചാര കേന്ദ്രത്തിന്റെ പരിപാടിയിൽ vd satheeshan പങ്കെടുത്തിട്ടുണ്ട്.
ശരി.
ആ പരിപാടിയിൽ ഞാൻ ഉണ്ടായിരുന്നു ശ്രുതി. അതിന് തെളിവിന്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഞാൻ ആധികാരികമായി പറയുന്നത്.
എന്തായാലും ആധികാരികമായിട്ട് അവിടെ തെളിവുണ്ടെന്ന രീതിയിൽ അവിടെ ഒരു നേതാവ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ നേതാവ് അവിടെ പോട്ടെ. ഇനി ഇനിയാണ് നമ്മുടെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരിലെ ആ ഒരു പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് വി ഡി സതീശന്റെ രണ്ട് വാക്കുകൾ, രണ്ട് ഒരേ സമയം തന്നെ പറഞ്ഞ, അല്ലെങ്കിൽ ഒരേ ദിവസം തന്നെ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ കൂടി കേട്ട് കഴിഞ്ഞാൽ ഏകദേശം നാട്ടുകാർക്കൊക്കെ കൃത്യമായിട്ട് ബോധ്യമാവും. ചുമ്മാ ഒന്ന് കേട്ടോളൂ, ഇനി ഞാൻ പറഞ്ഞു എന്ന് പറയേണ്ട ഉള്ള കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരുന്നു എന്നുള്ളൂ.
തൃശൂർ പൂരം കലക്കിയതാണ് പോലീസ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറിവോടുകൂടി bjp സഹായിക്കാൻ തൃശൂർ പൂരം കലക്കിയ ഒരു ഹൈന്ദവ വികാരം ഉണ്ടാക്കി bjp സഹായിക്കാൻ വേണ്ടി മനഃപൂർവ്വമായി ചെയ്ത ഗൂഢാലോചനയാണ്. വേറെ ആരോ പറഞ്ഞു എന്താണ് ആ തൃശൂർ പൂരം കലക്കാൻ ഈ കഴിഞ്ഞ വർഷമാണ്. ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ തൃശൂർ പൂരം കലക്കാനാണ് ഇവര് തമ്മിൽ കണ്ടതെന്ന്.
നീ എന്ത് തേങ്ങയാണ് പറയുന്നേ?
ഇവര് തമ്മിൽ കണ്ടപ്പോ bjpയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ? സംഘപരിവാറിന്റെ കേരളത്തിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം അല്ലെ? അപ്പോ ഈ എ ഡി ജി പി വഴി മുഖ്യമന്ത്രി കൊടുത്ത അഷ്വറൻസ്, അതിന് ഞങ്ങൾ സഹായിക്കാം, ഞങ്ങളെ ഉപദ്രവിക്കരുതാണ്, കേസ് പ്രശ്നമായിട്ട് ഞങ്ങളെ ഉപദ്രവിക്കരുതാണ്. അതിന്റെ തുടർച്ചയാണ് പൂരം കലക്കിയത്. അല്ലാതെ പൂരം കലക്കാൻ ഗൂഢാലോചന നടത്തിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
നീ എവിടെയെങ്കിലും
ഒരു രക്ഷയില്ല. എവിടെയെങ്കിലും ഒന്ന് ഉറപ്പിച്ച് നിൽക്കാവുന്ന ഒരു കഴിവൊന്നും ഇപ്പോഴും congress നേതാക്കന്മാർ നേതാക്കന്മാർക്ക് ഇല്ല എന്നുള്ളതാണ് ഒരു രസകരമായ കാര്യം. എന്തൊക്കെയായാലും ഇപ്പൊ ഏകദേശം നമ്മുടെ സുധാകരൻ അവിടെ കിടക്കട്ടെ, നമ്മുടെ ഈ ഒരു പ്രതിപക്ഷ നേതാവിന്റെ വി ഡി സതീശന്റെ rss എസുമായിട്ടുള്ള bjp ആയിട്ടുള്ള ബന്ധം ഏകദേശം പച്ച പകൽ വെളിച്ചം പോലെ വെളിച്ചത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും ഇതൊന്ന് സമ്മതിച്ച് കിട്ടിയാൽ മതി. ഞാൻ നല്ലൊരു rss എസ്കാരനാണ്, ഇനിയിപ്പോ ബി നമ്മുടെ ഈ congress നല്ല സ്റ്റാൻസ് ഒന്നും ഇല്ലെങ്കിൽ ഭാവിയിൽ ഞാൻ കൃത്യമായിട്ടും bjpയിലേക്ക് പോകുന്നു ഇവരെ കൊണ്ട് പറഞ്ഞാൽ മതി. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ, പലപ്പോഴും ഞാൻ പറഞ്ഞിട്ട പോലെ തന്നെ ഇപ്പോഴത്തെ നിൽക്കുന്ന പല congress നേതാക്കന്മാരും എന്തെങ്കിലും ഒരു അവസരം കിട്ടിയാൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു സാധ്യത ഇല്ലെങ്കിൽ പത്മജ ചാടിയെ പോലെ മിക്കവാറും bjpയിലേക്ക് ചാടും. പക്ഷേ ചാടാൻ മാത്രമേ ഉണ്ടാവുള്ളൂ, പിന്നീട് വെറുതെ ഉദ്ദേശിക്കേണ്ടി വരും. ഉം ശരി സുഹൃത്തുക്കളെ, ബൈ.